Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, നല്ല മഴയാണ്. മൂടി പോച്ച് കിടന്നുറങ്ങാൻ തോന്നുമെങ്കിലും ഒരു പരിധി കൂടുതൽ കിടക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കിച്ചണിൽ ജോലിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് നേരം കിടന്നിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്നേ. അപ്പോൾ ദാ ഒരാൾ വന്ന് പിന്നെയും കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവൻ പിന്നെയും കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഞാൻ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പം ഉണ്ടല്ലോ, ഈ ഒരു പ്ലാന്റ് ഡബിൾ പെറ്റലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. പക്ഷെ ഇത് ഒരുപാടായി കഴിയുമ്പോൾ എന്താ ചെയ്യുക, ഞാൻ കുറച്ച് ദിവസം ഇതൊന്ന് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നേ. അപ്പം ഞാൻ അതാ കട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിക്കി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞാലും വളമാണല്ലോ. അപ്പം അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു ആ ഒരു ഗ്യാപ്പിൽ അപ്പം അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വളർന്നിങ്ങനെ വരികയായിരുന്നേ. നമ്മൾ കറക്റ്റായിട്ടൊരു പോയിന്റിൽ അങ്ങനെ അങ്ങോട്ട് വളർന്നു പോകണമെങ്കിൽ കുഴപ്പമില്ല. ഇത് ചുറ്റുപാടും നിൽക്കുന്ന ചെടികളിലോട്ടൊക്കെ സ്പ്രെഡായി അവരെയും കൂടി നശിപ്പിക്കുന്ന രീതിയിലോട്ടാണ് കേട്ടോ വളർന്നുകൊണ്ടിരുന്ന വെച്ചതും. മെയിനായിട്ട് നമ്മുടെ ചെമ്പരത്തി, ചെമ്പരത്തിയുടെ സൈഡിലാണ് ഇത് മൊത്തം ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് പോകാനായിട്ട് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അനുസരണ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്യേണ്ടി വരില്ലേ. പിന്നെ അത് മാത്രമല്ല, കട്ട് ചെയ്ത് ഒരുക്കി ഒരു സൈഡിൽ നിൽക്കുമ്പോഴാണല്ലോ അതിനൊരു ഭംഗി വന്നത്. നമ്മളിങ്ങനെ പല സൈഡിലേക്കും സ്പ്രെഡായി പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക. അപ്പം ഞാൻ കട്ട് ചെയ്യുന്ന വെച്ചാൽ നമുക്കിത് എങ്ങോട്ടേക്കാ പോയേക്കണമെന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കണ്ടെടുത്ത് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ഉണങ്ങുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് എവിടെയൊക്കെ വെച്ചാണ് പോയിരിക്കണേന്നുള്ളത്. കണ്ടത് ഈ ഒരു ചെടിയിലോട്ടൊക്കെയാണ് ഇത് സ്പ്രെഡായി കിടക്കുന്നത്. അത് കൂടാണ്ട് ഇതാ കണ്ട ഇപ്പുറത്ത് മണി പ്ലാന്റ് അതുമായിട്ടൊക്കെ പടർന്ന് പിടിച്ചേക്കുമായിരുന്നേ. അപ്പം അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഹാങ്ങിങ് നമുക്കത് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് ഇത് വളർന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് വെച്ച് അങ്ങോട്ട് ചുറ്റിനും അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ അങ്ങോട്ട് ഊർത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാണുമ്പോഴും ഒരു ഭംഗിയുണ്ടല്ലോ. കട്ട് ചെയ്ത് വന്നപ്പോൾ ഇതാ നിലത്തുനിന്നൊക്കെ ഉള്ളത് ഞാനൊന്ന് പെറുക്കി കളഞ്ഞേക്കട്ടെ കേട്ടോ. കാരണം ആലുമ എങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പണിയാണ്. ഒന്നാമതിൽ മഴയൊക്കെ നനഞ്ഞ് കിടക്കുമ്പോൾ പെട്ടെന്ന് തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കടന്നു കഴിഞ്ഞാൽ. ഞാൻ അതുകൊണ്ടാണ് കയ്യോടെ ഇങ്ങോട്ട് മാറ്റുന്നത്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി ഇത് കളയണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കളയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതുക്കി നിർത്തണം, ഭംഗിക്ക് നിർത്തണം എന്ന് വിചാരിക്കുന്നു.
കണ്ട കണ്ടോടത്തൊക്കെ ഇത് മുളച്ച് കിടക്കുന്നുണ്ട്. എന്തൊക്കെ കളറാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ദാ ഇഷ്ടംപോലെ കപ്പങ്ങ തൈ മുളച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഞാനതങ്ങോട്ട് എല്ലാം പിഴുത് കളയും. പിന്നെ ദാ അച്ചിങ്ങ, പച്ചമുളക്, മുളകിൻ്റെയൊക്കെ ഏകദേശം കാലാവധി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറേ നാളായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ. അപ്പോൾ ദാ ഈ ഒരു ചെമ്പരത്തി വിരിയണമെന്ന് നോക്കി ഞാൻ ഇരിക്കുവാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി ഇതെന്താന്നറിയില്ല, വലുതാവാഞ്ഞിട്ടാണോ. അപ്പൊ ഇതൊക്കെ നിൽക്കുന്നത് ഇതിന്റെ ഒരു ഷെയ്ഡിലാണ്. ചെമ്പരത്തിക്കൊക്കെ നല്ല വെയിൽ വേണമല്ലോ. അപ്പൊ ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ ഷെയ്ഡിൽ ഇതൊക്കെ നിൽക്കുന്നത്. ശംഖുപുഷ്പം അങ്ങോട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുവാണല്ലോ. അപ്പൊ ഞാനപ്പോ അത് അതും കൂടി കൊണ്ടാണ് ട്ടോ ഇതുങ്ങൾക്കൊക്കെ ഒന്ന് വെയിൽ കിട്ടാൻ വേണ്ടി, ഇപ്പൊ മഴയുമാണല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തപ്പോ ഇതാ ചെമ്പരത്തി ഫ്രീ ആയിട്ടുണ്ട്. ചെമ്പരത്തി നല്ല ഹൈറ്റിൽ പോണതാണ് ട്ടോ, ഞാൻ വെട്ടി നിർത്തുന്നതാണേ. അപ്പോ ഈ ശംഖുപുഷ്പം പറിച്ച കൂട്ടത്തിൽ നമുക്ക് കുറച്ച് എന്താ പറയാ ചെമ്പരത്തിയും കൂടി കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചെമ്പരത്തി കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എന്ന് വെച്ചാൽ അതിൽ നിറച്ച് മുട്ടായിരിക്കും കേട്ടോ. ചെമ്പരത്തി ഇങ്ങനെ അതായത് ഒന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് വിരിയാൻ റെഡി ആയിട്ട് നിൽക്കുക, നിറച്ച് മുട്ടകളായിട്ടേ വരുള്ളൂ. കണ്ടോ, ഞാൻ കട്ട് ചെയ്തതിൽ നാളെ വിരിയേണ്ട, നാളെ മറ്റന്നാൾ വിരിയേണ്ട പൂവായിരുന്നു. കണ്ടോ, ചുറ്റിനും മുട്ടാണ്. നമുക്കപ്പോൾ അങ്ങനെ ഒരു ദിവസം നോക്കി ഇതുങ്ങളെ കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എപ്പോഴും പൂക്കളാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്നാലും കുഴപ്പമില്ല, ഭംഗിക്ക് നിൽക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു, കണ്ണടച്ച് കട്ട് ചെയ്ത് കളഞ്ഞ കേട്ടോ. മുട്ടുകളുള്ളപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കട്ട് ചെയ്യാൻ. പിന്നെ ഇതാ ഇത് വെള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. ഇത് ദേ നമ്മുടെ എന്താ പറയുക ഇന്റർലോക്ക് കട്ട് ചെയ്യല് സൈഡിൽ എങ്ങനെയോ മുളച്ചു വന്ന, ഞാൻ വന്ന് നട്ടതൊന്നും അല്ല കേട്ടോ, വെള്ളം എൻ്റെ അടുത്ത് ഉണ്ടായുമില്ല. പിന്നെ വെള്ളയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിർത്തിയേക്കുവാണ്. ഈ മതിലിലേക്ക് കെട്ടിക്കൊടുക്കാലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് പോന്നിട്ടുണ്ട്. ഇന്നിപ്പോ ആലിമിന് അംഗനവാടിയൊന്നും ഇല്ല കേട്ടോ. അതിപ്പോ പൊതുവെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചേക്കുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്നൊന്നും പോവണ്ട, അതുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ ഈ ലവ് ബേർഡ്സിന്റെ കേജ് നേരത്തെ തന്നെ തുറന്നിട്ട് കൊടുക്കും കേട്ടോ. കാരണം അവർക്ക് നല്ല മഴ ഇഷ്ടമാണല്ലോ. അപ്പൊ രാത്രി മൂടിയിടുന്നുണ്ട് ഈ പൂച്ച പേടി പിടിക്കുന്നോണ്ടിട്ട്.
അപ്പൊ ആലിമ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അവൻ എത്ര ഉറങ്ങിയിട്ടും മതിയാവുന്നില്ല. പിന്നെ കണ്ണുറന്ന് നോക്കുമ്പോ എന്നെ അടുത്ത് കാണണ്ടാകുമ്പോ പിന്നെയും വന്നതാണ് കേട്ടോ അന്വേഷിച്ചിട്ട്. പിന്നെ അതാ എന്നെ പിന്നെയും വിളിക്കുന്നുണ്ട് കിടക്കാനായിട്ട്. നല്ല തണുപ്പും മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ആൾക്ക് എഴുന്നേക്കാൻ ഭയങ്കര മടി. ആഹിൽ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ആഹിൽ നല്ല ഉറക്കമാണ് അവിടെ കിടന്നിട്ട്. ഇപ്പൊ ഞാൻ ഒപ്പം കിടക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ ഇനിയിപ്പോ കിച്ചണിൽ കയറിയില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ അവൻ എൻ്റെ കൂടെ ഇങ്ങനെ കിച്ചണിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ ആ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുട്ട് ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയതാണേ. കടലക്കറി ഇന്നലത്തെ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി പുറത്തുനിന്നാണല്ലോ ഫുഡ് കഴിച്ചത്, അതുകൊണ്ട് കടലക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനതൊന്ന് ചൂടാക്കി എടുത്തു. വെള്ളക്കടലയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ട്യൂഷന് കുട്ടികൾ വന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഞാനൊന്ന് പുറത്തേക്ക് പോയതാണ് കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് വാങ്ങിക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്താ പോയപ്പോ കണ്ട കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഞാനപ്പോ വന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. അവിടെ ഇപ്പൊ ശരിക്കും പറഞ്ഞൊരു കുളം പോലെ ആയിട്ടുണ്ട്. നല്ലപോലെ വെള്ളമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുട്ടികൾ അവിടെ കിടന്ന് കളിക്കുവാണേ. കുട്ടികൾക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് വേണമല്ലോ. അപ്പോൾ നമ്മുടെ ട്യൂഷന് ഉള്ള കുട്ടിയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ പോസ് ചെയ്ത് നിന്നാണ് കണ്ടത്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു, അവിടെ നിന്ന് നിൽക്കണ്ട, വല്ല പാമ്പൊക്കെ ഉണ്ടാവും, കയറി പോരുന്നൊക്കെ പറഞ്ഞു. അവരുടെ അമ്മമാർ മിക്കവാറും ഈ വീഡിയോ കാണുമ്പോഴായിരിക്കോട്ടെ ഇത് കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡാണ്. ഞങ്ങൾ ബ്രെഡാണ് കേട്ടോ കഴിക്കുന്നത്. ബ്രെഡും മുട്ടയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.